അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാവരും ദേവാലയത്തിലൊക്കെ പോകുന്ന, പ്രാർത്ഥിക്കുന്ന, കുട്ടികൾ വേദപാഠത്തിനൊക്കെ പോകുന്ന, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന, സത്യം പറഞ്ഞാൽ അല്പം തിരക്കുള്ളൊരു ദിവസമാണ്. ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് ഒരവധി ദിവസം കിട്ടുന്ന സമയമാണ്. പല യാത്രകളുണ്ട്, പല പ്ലാനുകളുണ്ട്. ഈ ദിവസം എല്ലാ കാര്യവും ഏറ്റവും അനുഗ്രഹമാകുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത പ്രിയപ്പെട്ട യുവതി യുവാക്കളെ ഒക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു മാസമാണിത്. ഒത്തിരി പേരെ ഈ പ്രാർത്ഥന സ്വാധീനിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഈ പ്രാർത്ഥന വളരെ സീരിയസായി ഗൗരവത്തോടെ കണ്ട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കണ്ണുകളെ അടച്ച് ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുന്ന എല്ലാ വിശുദ്ധ കുർബാനയിലും നിങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുകയാണ്. ഞാൻ അർപ്പിക്കാൻ പോകുന്ന വിശുദ്ധ ബലിയിൽ നിങ്ങളെ ഓർക്കുകയാണ്. നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കും. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു കുടുംബത്തിലെ ആളുകളെ പോലെ പ്രാർത്ഥനയിൽ ഒന്നു ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരട്ടെ. ഇങ്ങനെയെല്ലാം ഒന്ന് പ്രാർത്ഥിച്ച് ഒരു കൂട്ടം പ്രശ്നങ്ങളുടെ നടുക്കാണല്ലോ ദൈവമേ ഞാൻ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഒരു കൂട്ടം പ്രശ്നങ്ങളുടെ നടുക്കാണല്ലോ ഞാൻ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പ്രശ്നങ്ങളുടെ ആധിക്യം കൊണ്ട് തലയിൽ കൈകൊടുത്തിരിക്കുന്നവരുണ്ട്. തല കുനിഞ്ഞിരിക്കുന്നവരുണ്ട്. ഫോൺ എടുക്കാതിരിക്കുന്നവരുണ്ട്. പേടിച്ചിട്ട് ഒത്തിരി അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ലല്ലോ, ഒന്നും മിച്ചമില്ലല്ലോ, ഒന്നും ഉയരാൻ പറ്റുന്നില്ലല്ലോ, രക്ഷപ്പെടാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവർ, ജീവിതത്തിൽ പേടിച്ച് പേടിച്ച് ജീവിക്കുന്നവർ, വാതിലടച്ച് ഒളിച്ചിരിക്കുന്നവരുണ്ട്. അല്പം സമാധാനം കൊതിക്കുന്നവരുണ്ട്. സൗഖ്യം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ചില വ്യക്തികളുടെ മാനസാന്തരം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എങ്ങനെയാലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് ചിന്തിക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരുടെയും ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ ദൈവകരങ്ങളിൽ കൊടുത്ത് ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഏത് പ്രശ്നമാണോ ജീവിതത്തിൻ്റെ താളം തെറ്റിച്ചു കൊണ്ടിരിക്കുന്നത്, ഏത് വിഷയത്തിലാണോ നീ തകർന്നുകൊണ്ടിരിക്കുന്നത്, എവിടെയാണോ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഏതെല്ലാം വിഷമങ്ങൾ വന്ന് നേരിട്ടപ്പോഴാ ഇനി പ്രാർത്ഥിക്കണ്ട, ഇനി പള്ളി പോകണ്ട, ഇനി ആരാധനയ്ക്ക് പോകണ്ട, ഇനി വചനം കേൾക്കണ്ട എന്നൊക്കെ ഒരു തോന്നലുണ്ടായത്. ഇന്ന് നിന്നെ തേടിയാണ് യേശു വരുന്നത്. നിന്നെ അന്വേഷിച്ച് ദൈവം വരും.
നിന്നെ അന്വേഷിച്ച് നിന്നെ തേടി വരുന്നൊരു ദൈവമുണ്ട്. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ തേടി വരുന്ന ദൈവം. വചനം ശ്രദ്ധിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം. മുപ്പത്തിയെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ അവിടെ ആയിരിക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്ന് യേശു അറിഞ്ഞു. എൻ്റെ അവസ്ഥ എൻ്റെ ദൈവം അറിയും. അവനേറെ നാളായി അവിടെ കിടക്കുകയാണെന്ന് യേശു അറിഞ്ഞു. ആ അവസ്ഥയിൽ അവനെ അവൻ്റെ ഒരു സൗഖ്യത്തിനായി യേശു അവിടെ ചെന്നു. അവനൊരു സൗഖ്യം കൊടുക്കാൻ യേശു അവിടെ ചെന്നു. വിശ്വസിക്ക്, നിനക്കൊരനുഗ്രഹം തരാൻ ദൈവം നിൻ്റെ ഭവനത്തിൽ വരും. നിൻ്റെ ജീവിതത്തിലൊരു നന്മയുണ്ടാകാൻ യേശു നിൻ്റെ അടുത്ത് വരുന്ന ദിവസമാണിന്ന്. നിനക്കൊരു ജീവിതം ഉണ്ടാകാൻ, നിനക്കൊരു മാനസാന്തരം ഉണ്ടാകാൻ, നിൻ്റെ ജീവിതത്തിലൊരു വിടുതലുണ്ടാകാൻ, നിൻ്റെ ജീവിതത്തിലൊരു ഉയർച്ചയുണ്ടാകാൻ, നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ ഒരത്ഭുതം നടക്കാൻ യേശു നിൻ്റെ അടുത്ത് നിന്നെ തേടി വരും. മുപ്പത്തെട്ട് വർഷമായി രോഗമായി കിടക്കുന്ന ആളെ എടുത്തോണ്ട് എൻ്റെ ഓഫീസിലേക്ക് വരാനല്ല യേശു പറഞ്ഞത്. നമ്മളാണെ പറയില്ലേ, ആ വ്യക്തിയെ ഓഫീസിലേക്ക് കൊണ്ടുപോവാ, ഇല്ലെങ്കിൽ ഞാനൊരു പതിനൊന്ന് മണിക്ക് ഒരു അപ്പോയിൻമെൻറ്റ് തരാം, എന്ന സ്ഥലത്തേക്ക് വാ. അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്. യേശു ആ വ്യക്തിയുടെ അവസ്ഥയറിഞ്ഞ് ആ സ്ഥലത്തു ചെന്നു. ആ ആ ഒരു സാഹചര്യത്തിൽ അവിടെ എത്തി. ആ മനുഷ്യന് വേണ്ടി അവിടെ വന്നു. വചനം കേൾക്കുന്ന നിനക്ക് വേണ്ടി യേശു നിൻ്റെ അടുത്ത് വരുന്ന ദിവസമാണ്. പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി യേശു നിൻ്റെ കയ്യിൽ മുറുക്കെ പിടിക്കുന്ന ദിവസമാണ്. നിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരാനാണ് ദൈവം നിന്നെ അടുത്ത് വരുന്നത്. കേവലം ഒരു ആശ്വാസവാക്കു പറഞ്ഞ് തിരിച്ചു പോകാനല്ല. മുപ്പത്തെട്ട് വർഷമായി രോഗിയായി കിടക്കുന്ന ആളുടെ അടുത്ത് വന്ന് യേശു, സാരമില്ല കേട്ടോ, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനിയും വരാൻ കേട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പർ വിളിക്കണം കേട്ടോ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ പറഞ്ഞിട്ട് ഒരാശ്വാസവാക്ക് പറഞ്ഞ് തിരിച്ചു പോവുമല്ല. അവനെ സൗഖ്യമാക്കി, അവൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുത വിടുതൽ കൊണ്ടുവന്ന് അവൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു നിമിഷമായിരുന്നു അത്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം ഞായറാഴ്ച എനിക്കറിയാം. ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇതുപോലൊരു വലിയ ദൈവപ്രവൃത്തി നടക്കട്ടെ.
ഇഷ്ടത്തോടെയോ ഇഷ്ടമില്ലാതെയോ ആയിരിക്കാം ഈ വചനം കേൾക്കുന്നത്. താല്പര്യത്തോടെയോ താല്പര്യമില്ലാതെയോ, വിമർശന ബുദ്ധിയോടെ ആയിരിക്കാം. ഇതിനെ എന്നെ നോക്കി ചിലപ്പോൾ കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കും ഇത് കേൾക്കുന്നത്. എന്നെ നോക്കി സന്തോഷത്തോടെ ആയിരിക്കും ഇത് കേൾക്കുന്നത്. എനിക്കറിയില്ല ഏത് സാഹചര്യത്തിൽ ഏത് മനോഭാവത്തോടെയാണ് നിങ്ങൾ കേൾക്കുന്നതെന്ന്. ഓ, ഇത്രയും നാളായൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇനി എന്നാ നടക്കാനാ, ഇനി എന്നാ ശരിയാകാനാ, എൻ്റെ വയസ്സൊക്കെ ഇത്രയായി, ഇനി ഇവിടെ കിടന്നങ്ങ് തീരും. യേശുവാണ് നിൻ്റെ അടുത്തേക്ക് വന്നതെങ്കിൽ നിൻ്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ല. നിൻ്റെ ജീവിതം നിരാശയിൽ ചെന്ന് നിൽക്കത്തില്ല. മുപ്പതല്ല അമ്പത് വർഷം കഴിഞ്ഞാലും ഓ ഇത്രയും വർഷമായല്ലോ എന്നോർത്ത് വിഷമിക്കണ്ട. ഇന്നായിരിക്കും പ്രതീക്ഷിക്കാത്ത ഒരു വിടുതൽ നിൻ്റെ ജീവിതത്തിൽ വരുന്നത്. ഇന്നായിരിക്കും പ്രതീക്ഷിക്കാത്തൊരു അത്ഭുതം നിന്നെ തേടി വരുന്നത്. ഇന്നായിരിക്കും ഒരു ഒരു അനുഗ്രഹം നീ അനുഭവിക്കുന്നത്. ഇന്നായിരിക്കും ലോകത്തിൽ ഒരു മനുഷ്യനും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ മനുഷ്യന് സൗഖ്യം ഉണ്ടാകുമെന്നോ, ഈ മനുഷ്യൻ വിടുതൽ പ്രാപിക്കുമെന്നോ, ഈ മനുഷ്യന് രക്ഷപ്പെടാൻ പറ്റുമെന്നോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ആരും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല എൻ്റെ കാര്യമൊക്കെ ഭംഗിയാകും, ഞാൻ രക്ഷപ്പെടും, ജീവിക്കും, ജീവിതം ഉണ്ടാകും എന്നൊക്കെ ആരും വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പലരും പറഞ്ഞത് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകാം എന്നായിരിക്കാം. അല്ല, ദൈവം നിൻ്റെ അടുത്ത് വരുന്നത് നിന്നെ പൂർണ്ണമായ അർത്ഥത്തിൽ വിടുവിക്കാനും രക്ഷിക്കാനും നിനക്ക് നല്ലൊരു ജീവിതം തരാനുമാണ്. നിനക്കൊരു നല്ല ജീവിതം വേണം, നിനക്കൊരു നല്ല ജീവിതം വേണം, സ്വസ്ഥമായൊരു ജീവിതം വേണം, സമാധാനമുള്ളൊരു ജീവിതം വേണം, പ്രത്യാശയുള്ളൊരു ജീവിതം വേണം, സമാധാനമുള്ളൊരു ജീവിതം വേണം. ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇന്ന് കേട്ട ഈ വചനം വായിക്കുമ്പോൾ യേശു മുപ്പത്തെട്ട് വർഷമായി കിടന്ന ആളെ അന്വേഷിച്ച് അവിടെ ആ സാഹചര്യത്തിൽ വന്നതുപോലെ ഈ വചനത്തിലൂടെ യേശു നിൻ്റെ കുടുംബത്തിൽ വരുന്നുണ്ട്. യേശു നിൻ്റെ ഇരുളടഞ്ഞ മനസ്സിൻ്റെ ആ ഒരു ഇരുട്ട് നിറഞ്ഞ ആ അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. എല്ലാം അവസാനിച്ചു, ഇനി ഒന്നും ശരിയാകാൻ പോകുന്നില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ യേശു വരുന്നുണ്ട്. എന്നിട്ട് മുപ്പത്തെട്ട് വർഷമായി രോഗിയായി കിടന്നവനോട് യേശു ചോദിച്ചു, സൗഖ്യം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവേ, എനിക്കാരുമില്ല, എനിക്കാരുമില്ല. നിനക്കാരുമില്ലെന്ന് തോന്നുന്നുണ്ടോ? എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, അംഗീകരിക്കാൻ ആളില്ല, എന്നെ ബഹുമാനിക്കാൻ ആരുമില്ല, എന്നെക്കുറിച്ചൊരു നല്ല വാക്ക് പറയാൻ ആരുമില്ല, ഞാൻ എന്തൊക്കെ ചെയ്താലും എനിക്ക് കുറ്റവും കുറവും മാത്രമേ ഉള്ളൂ, ആരുമില്ലേ? യേശു നിനക്കുണ്ട്, യേശു നിനക്കുണ്ട്, ദൈവം നിനക്കുണ്ട്. യേശു നിന്നെ സ്നേഹിക്കുന്നു. യേശു നിൻ്റെ ഹൃദയാന്തരാളത്തിലെ ആ ആ ആ വിഷമങ്ങൾ അറിയുന്നു, ആ പ്രതിസന്ധികൾ അറിയുന്നു. Still God is loving you. ദൈവം നിന്നെ സ്നേഹിച്ചു കൊണ്ടാണിരിക്കുന്നത്. ഒരിക്കലും നീ തകർന്നു പോകില്ല. നിൻ്റെ കരങ്ങളെ ദൈവം മുറുക്കെ പിടിക്കുന്ന ദിവസമാണ്. പ്രാർത്ഥിക്കാം. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളെ, ഇത് അയച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, ഇത് കേൾക്കുന്നവർ, എഴുതി വയ്ക്കുന്നവർ, ഇതിന് എല്ലാവരെയും ഇന്നർപ്പിക്കാൻ പോകുന്ന വിശുദ്ധ ബലികളോട് ചേർത്ത് വയ്ക്കുന്നു.
ഞാൻ അർപ്പിക്കുന്ന ബലിയിൽ അവരെ എല്ലാം ചേർത്ത് വയ്ക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം സ്റ്റാറ്റസ് ഇടുന്നവർ, അങ്ങനെ സുവിശേഷ വേല ചെയ്യുന്നവർ, ഈ വചനം ഗ്രൂപ്പുകളിലേക്ക് അയച്ച് സുവിശേഷ വേല ചെയ്യുന്നവരെ, കർത്താവ് അങ്ങയുടെ വചനത്തിനു വേണ്ടി വചനം അനേകരിൽ എത്തിക്കാൻ താല്പര്യത്തോടെ ശ്രമിക്കുന്നവരെ ഇനി ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനം യാദൃശ്ചികമായി കേട്ടവരെ, ഈ വചനം ആദ്യമായി കേട്ടവരെ, ഈ വചനം മുടങ്ങാതെ കേൾക്കുന്നവരെ ഞങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കട്ടെ. നിങ്ങളെല്ലാവരും ഈ ഞായറാഴ്ച ദിവസം ഒന്ന് കരങ്ങൾ മനസ്സിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഞങ്ങളൊരു ഇൻറ്റൻഷനോടെയാണ് ഈ മാസം വചനം കേൾക്കുന്നത്. വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്തവർ, വിവാഹം വേണ്ടെന്ന് പറയുന്നു, ചില തിക്താനുഭവങ്ങൾ, ചില പരീക്ഷണങ്ങൾ, ചില പരാജയങ്ങൾ, ചില തിരിച്ചടികളൊക്കെ ജീവിതത്തിലുണ്ടായി, ചില കബളിപ്പിക്കപ്പെടലുകൾ, ചില ചതികളിലൊക്കെ ചെന്നുപെട്ട് വിവാഹം വേണ്ടെന്ന് വെച്ചവരും ജീവിതത്തെക്കുറിച്ച് തെറ്റായ തീരുമാനങ്ങളും ചിന്തകളൊക്കെ എടുത്തവരുണ്ട്. വിവാഹം ആഗ്രഹിച്ച് അന്വേഷിക്കുന്നവരുണ്ട്. മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ്, ഈ വചനം കേൾക്കുന്ന, ഈ നിയോഗത്തോടെ വചനം കേൾക്കുന്ന സകലരുടെ മേലും ഒരു അത്ഭുത അനുഗ്രഹത്തെ കൊണ്ടുവരണമേ. ചില മാറ്റങ്ങളുണ്ടാകണമേ. പ്രാർത്ഥനയിൽ അവരുടെ ജീവിതത്തിനകത്ത് അത്ഭുതം നടന്നുവെന്ന് കേൾക്കാനിടയാകണമേ. സന്തോഷമുള്ള മംഗളകരമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കണമേ. എന്തെങ്കിലും ഏതെങ്കിലും എങ്ങനെയോ ഒരു വിവാഹമല്ല, ദൈവഹിതപ്രകാരമായത്, അനുഗ്രഹമായത്, സമാധാനത്തോടെ സ്വസ്ഥതയോടെ ജീവിക്കാൻ കഴിയുന്നത്, അനുഗ്രഹമുള്ളൊരു ജീവിതം അവർക്ക് കൊടുക്കുവാൻ ഇടയാകത്തക്ക വിധം ഈ വചനത്തിലൂടെ ഇന്ന് ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. ഈ യുവതിയെ, യുവാവിനെ അനുഗ്രഹിക്കണമേ. ഈ മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കണമേ. പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ വാഹനത്തിലായിരിക്കും, വീട്ടിലായിരിക്കും, മുറിയിലായിരിക്കും, യാത്രയിലായിരിക്കും, എവിടെയുമാകട്ടെ, ഈ വചനത്തിലൂടെ ദൈവമാണ് നിന്നെ കാണുന്നത്. ഈ വചനത്തിലൂടെ ദൈവമാണ് നിന്നെ തൊടുന്നത്. ഒരു രോഗമോ അപകടമോ ദുർമരണമോ നിനക്ക് വരികയില്ല. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ സംരക്ഷണം നിന്നെ ചുറ്റിപ്പൊതിഞ്ഞാ നിൽക്കുന്നത്. ഈ വചനം നിന്നെ ഒരിക്കലും ഒരിക്കലും കൈവിടാത്ത വിധം ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ദോഷം വരത്തില്ല, ഒരു തിന്മയും നിനക്ക് വരത്തില്ല, ഒരു പൈശാചിക സ്വാധീനവും നിന്നെ തൊടുകയില്ല, ഒരു അന്ധകാര സ്വാധീനവും നിന്നെ തൊടുകയില്ല. ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ വേലിക്കെട്ട് കുറച്ചുകൂടെ ഉയരത്തിൽ പണിയാൻ ഇടവരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. നല്ല ഭവനം, നല്ല വാഹനം, നല്ല ജീവിതം, നല്ല മക്കൾ, നല്ല ആരോഗ്യമുള്ള ശരീരമൊക്കെയും ദൈവം നിങ്ങൾക്ക് തരട്ടെ. ഞായറാഴ്ചയാണ്, നല്ല യാത്രകൾ ചെയ്യാനും നല്ല ഭക്ഷണം കഴിക്കാനും ഒക്കെ ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ. സന്തോഷമുള്ളൊരു ദിവസമാകട്ടെ. ഈ ഒരാഴ്ച മുഴുവൻ അനുഗ്രഹമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായ അയച്ചു കൊടുക്കുക. പ്രിയരെ, ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് പ്രിയ ബഹുമാനപ്പെട്ട സോജനച്ചൻ കുടുംബത്തെക്കുറിച്ച് നൽകുന്ന വചന ശുശ്രൂഷ ഉണ്ട്. വൈകുന്നേരം ഏഴ് മണിക്ക് സാധ്യമായവരത് കാണുക. അനുഗ്രഹമാണ്. പ്രാർത്ഥിച്ചൊരുങ്ങി അച്ഛൻ നൽകുന്ന സന്ദേശം ഒത്തിരി അനുഗ്രഹത്തിനും ഒത്തിരി പേരുടെ വിടുതലിനും അത് കാരണമാകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെല്ലാവരെയും വൈകുന്നേരം അനുഗ്രഹ റിട്രീറ്റ് സെൻറ്റർ എന്ന യൂട്യൂബ് ചാനലിൽ ഈ വചന ശുശ്രൂഷ കാണുവാൻ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ഞായറാഴ്ച നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെ അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളംകൈയിലെന്ന പോലെ സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.